നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അങ്കോലയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ 11-ാം ദിവസവും തുടരുന്നതിനിടെ രക്ഷാപ്രവർത്തനം വഴിതിരിച്ചു വിട്ടതിനെ ചൊല്ലി വൻ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ കർണാടക സർക്കാർ കൃത്യമായ ഇടപെടലുകൾ തന്നെ നടത്തിയെങ്കിലും എന്നാൽ കർണാടക സർക്കാർ ഒന്നും തന്നെ ചെയ്തില്ല എന്നുള്ള വ്യാജ പ്രചരണങ്ങളാണ് ആദ്യ ദിവസം മുതൽ പ്രചരിച്ചത്. കൂടാതെ രക്ഷാപ്രവർത്തനം തുടങ്ങിയ സമയം തന്നെ കർണാടക സർക്കാർ ആരോപിച്ചിരുന്നു അർജുന്റെ ലോറി പുഴയിലാണുള്ളതെന്ന്. എന്നാൽ ചില മാധ്യമങ്ങളും ചാനൽ റിപ്പോർട്ടർമാരും കരയിലാണ് അർജുന്റെ ലോറി എന്നുള്ള നിലയിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തി. അങ്ങനെ ഈ വ്യാജ പ്രചരണങ്ങളുടെ ഭാഗമായി കരയിൽ രക്ഷാപ്രവർത്തനം നടത്താൻ കർണാടക സർക്കാർ നിർബന്ധിതരാകുകയായിരുന്നു. കൂടാതെ ലോറി ഉടമ മനാഫിന്റെ മൊഴിമാറ്റവും പ്രേക്ഷകർ എല്ലാവരും ശ്രദ്ധിച്ചു കാണും. ലോറിയും GPS-ഉം 2 ദിവസം കഴിഞ്ഞ് ഓണായി എന്ന് മനാഫ് പറഞ്ഞിരുന്നു. ആ പ്രചരണങ്ങളും രക്ഷാപ്രവർത്തനം വഴി തിരിച്ചുവിടുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. എന്നാൽ രക്ഷാപ്രവർത്തനം 8-ാം നാളൊക്കെ ആയപ്പോഴേക്കും മനാഫ് വാക്കുമാറ്റി. താൻ അങ്ങനെ പറഞ്ഞേ ഇല്ല എന്നാണ് മനാഫ് പറഞ്ഞത്. അത്തരത്തിൽ ഇങ്ങനെ ചില വ്യാജ പ്രചരണങ്ങൾ തന്നെയായിരുന്നു അർജുന്റെ രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചത്. അതിൽ പ്രധാനിയായ ഒരാളായിരുന്നു റിപ്പോർട്ടർ ചാനലിന്റെ അരുൺകുമാർ. രക്ഷാപ്രവർത്തനത്തിന്റെ തുടക്കം തന്നെ ശിരൂരിലെത്തി. എത്തിയ ഉടനെ അരുൺകുമാർ ചെയ്ത പണിയോ കുത്തിത്തിരിപ്പ്. അങ്ങനെ രൂക്ഷമായി കർണാടകയെയും അവിടുത്തെ അധികൃതരെയും താറടിച്ചു കാണിച്ചു. അവിടെ ഒന്നും നടക്കുന്നില്ല എന്നുള്ള വ്യാജ പ്രചരണം ചാനലിലൂടെ അഴിച്ചുവിട്ടു. അത് കേരളം മൊത്തം ചർച്ചയായി, ജനങ്ങൾ ഏറ്റെടുത്തു, സാമൂഹിക മാധ്യമങ്ങളിൽ വൻ ചർച്ചയായി. അങ്ങനെ ഈ വ്യാജ വാർത്ത വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു. ഒരു കള്ളം 1000 തവണ പറഞ്ഞാൽ സത്യമാകുമെന്ന് പറഞ്ഞ പോലെ ഒടുവിൽ ആ വ്യാജ വാർത്ത സത്യമായി, ജനങ്ങൾ ഏറ്റെടുത്തു. അങ്ങനെ ആ വ്യാജ വാർത്ത, ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനം പോലും വഴിമാറി. മൊത്തത്തിൽ ഗതി തന്നെ മാറ്റി എന്ന് വേണം പറയാൻ അരുണിന്റെ ഈ വ്യാജ വാർത്ത. അതുകൂടാതെ ഇത്തരത്തിൽ മറ്റൊരു വ്യാജ വാർത്ത അരുൺകുമാറും സംഘവും പടച്ചുവിട്ടു. ശിരൂർ SP ദുരന്ത സ്ഥലം തിരിഞ്ഞുപോലും നോക്കിയില്ല എന്നായിരുന്നു ആ വ്യാജ വാർത്ത. സത്യത്തിൽ SP അവിടെ തന്നെ ഊണുമുറക്കവും ഒഴിഞ്ഞ് കർമ്മനിരതനായി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിരുന്നു. അങ്ങനെ ഇത്തരത്തിൽ വ്യാജ വാർത്ത അരുൺകുമാറും സംഘവും നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞ SP ഒടുവിൽ മാധ്യമങ്ങളോട് തന്നെ നൽകിയ അഭിമുഖത്തിൽ ആഞ്ഞടിച്ചു. ഒരു റിപ്പോർട്ടർ ഉണ്ടല്ലോ, അയാൾ നിരന്തരം വ്യാജ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു, എന്തിനാണ് ഇങ്ങനെ രക്ഷാപ്രവർത്തനം വഴി തിരിച്ചുവിടുന്നത് എന്ന് SP മാധ്യമങ്ങളോട് ചോദിക്കുന്ന വീഡിയോയും വൈറലായിരുന്നു. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
Brother, you are there are friends, not a reporter. The reporter fellow told all negative news.
No, no, no. No, no, sir, no, sir.
No, no, no. We are 24.
24, sir.
ನಾನು ಹೇಳ್ಬೋದಾ? ಹೇಳಪ್ಪ.
ഒടുവിൽ 9-ാം ദിവസമൊക്കെ ആയപ്പോൾ പണി പാളി എന്ന് മനസ്സിലായപ്പോൾ അരുൺകുമാറും സംഘവും അവിടുന്ന് തടിയൂരി. കാരണം അപ്പോഴേക്കും എല്ലാവർക്കും മനസ്സിലായിരുന്നു കർണാടക സർക്കാർ പറഞ്ഞതാണ് ശരിയെന്ന്. അർജുന്റെ ട്രക്ക് പുഴയിൽ തന്നെയാണ് ഉള്ളത് എന്ന് ഒടുവിൽ എല്ലാവർക്കും ബോധ്യമായി. ഒടുവിൽ കർണാടക അധികൃതരും പോലീസുമൊക്കെ പെരുമാറുമെന്നായപ്പോൾ അരുൺകുമാർ ജീവനും കൊണ്ട് ഷിരൂർ വിട്ടു എന്നുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. 9-ാം ദിവസത്തിന് ശേഷം അരുണിനെ പിന്നെ അവിടെ ആരും കണ്ടില്ല. സ്റ്റുഡിയോയിലെത്തിയ അരുൺ പിന്നീട് ഇവരെ പേടിച്ച് അവിടുന്ന് പുറത്തുപോലും ഇറങ്ങാറില്ല എന്നുള്ള വാർത്തകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും അരുണിന്റെ ഈ വ്യാജ വാർത്ത കേരളമാകെ ചർച്ചയായി കഴിഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ വ്യാജ വാർത്ത പടച്ചുവിടുന്നവർക്ക് ദൈവം നൽകുമെന്നാണ് സോഷ്യൽ മീഡിയയിലാകെ കമന്റുകൾ വരുന്നത്. എന്തായാലും ലഭിച്ച വിവരങ്ങളനുസരിച്ച് അരുൺകുമാർ ഓടിയ വഴിയിൽ പുല്ലുപോലും മുളക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.